അബാക് മീഡിയയിൽ തന്നെ കഴിഞ്ഞ ഇടയ്ക്ക് അലക്സാണ്ടർ ജേക്കബ് സാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പൂർവ്വജന്മത്തെ പറ്റി ഇവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് വളരെയധികം വൈറലായിട്ട് എല്ലാവരും റിയാക്ഷൻ ഒക്കെ ചെയ്ത് പോകുന്നൊരു സമയമാണ് ഇപ്പോൾ നിലവിൽ. അപ്പോൾ ആ ഒരു പൂർവ്വജന്മത്തെ പറ്റി ആ ഒരു ഇന്റർവ്യൂ എടുത്തത് ചേട്ടൻ തന്നെയായിരുന്നു. അപ്പോൾ അത് കേട്ട സമയത്ത് അല്ലെങ്കിൽ ചേട്ടൻ ഈ പറയുന്ന റിയാക്ഷൻ ചെയ്യുന്നവരുടെ കൂട്ട് തന്നെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ ഇദ്ദേഹം പറയുന്ന ആ ഒരു സമയത്ത്?
ഇല്ല, ആ- ആ- അലക്സാണ്ടർ ജേക്കബ് സാർ, ഞാൻ ആദ്യം തന്നെ അതിൻ്റെ ഒരു കാര്യം പറയാം. അലക്സാണ്ടർ ജേക്കബ് സാറ് എൻ്റെ ഇൻ്റർവ്യൂ എടുക്കുമോ എന്ന് പല വീഡിയോകളുടെ അടിയിൽ കമൻറ്റ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അബാക് മീഡിയയിൽ നമ്മൾ കണ്ടന്റുകൾ ഇടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരുടെ പേരുകൾ ഇങ്ങനെ സജസ്റ്റ് ചെയ്യുമായിരുന്നു. വളരെ അവിചാരിതമായിട്ടാണ് അലക്സാണ്ടർ ജേക്കബ് സാർ സ്റ്റുഡിയോയിലേക്ക് വരുന്നതെന്ന് ഞാൻ അറിഞ്ഞു. എനിക്ക് തോന്നുന്നു ആതിര തന്നെയാണ് അബാക് ഡിബേറ്റിലേക്ക് ആതിരയ്ക്ക് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഈ ചാനലിലേക്ക് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണ് സാറിനെ വിളിച്ചത്. പക്ഷേ ഞാൻ സാറിനോട് ഞാൻ സാറിനോടായിട്ട് ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ആതിരയല്ല ഇന്റർവ്യൂ എടുക്കുന്നതെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ സാർ എനിക്കൊരു പത്ത് മിനിറ്റ് സാറ് തരൂ, അതിനുശേഷം ആതിരയായിട്ടിരിക്കാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞ് തുടങ്ങിയ വിഷയം അവസാനിപ്പിച്ചത് എട്ട് മണിക്ക് തുടങ്ങിയ വീഡിയോ അവസാനിപ്പിച്ചത് പത്തര മണിക്കാണ് ഷൂട്ട് അവസാനിപ്പിച്ചത്.
ഉം. ഉം. ഉം.
പിന്നീട് അദ്ദേഹം ക്ഷീണിച്ചു, ഇനിയൊരു ദിവസം വരാം രോഹിത്തെ എന്ന് പറഞ്ഞിട്ട് ആതിരയ്ക്ക് എനിക്ക് ഇന്റർവ്യൂ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ച ഒരൊറ്റ ജന്മം സാർ, ഈ പുനർജന്മവും പൂർവ്വജന്മവും ഉണ്ടോ? ഈ ഒരൊറ്റ ചോദ്യത്തിൽ നിന്നാണ് ഈ രണ്ടര മണിക്കൂർ ചർച്ചയിലേക്ക് അദ്ദേഹത്തിന്റെ കഥകൾ അദ്ദേഹം പറഞ്ഞു പോയത് എന്നുള്ളത്.
ഉം. ഉം.